ഗോവ ബീച്ച്, ഗോവ ബീച്ച്. ഗോവ ബീച്ചിന്റെ ഒരു സ്ഥലം, ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇതുപോലെ. ഇത് ഇപ്പം ഞങ്ങൾ വന്നത് ഒരു ഭാഗത്ത്, എന്താ പറയുക, നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, ജയിലും കാര്യങ്ങളൊക്കെ ഉള്ള അതിന്റെ അടുത്ത് ഒരു ബീച്ചുണ്ട്. അതിന്റെ അടുത്താണ് ഇപ്പം ഞങ്ങളുള്ളത്. അവിടെ ഇങ്ങനെ ഒരാളെന്തോ അവിടെ നിന്ന് പെറുക്കുന്നുണ്ട്. ബീച്ചിന്റെ അടുത്തുള്ള പാർക്കും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ കാണുന്നത്. Resort.
नहीं कर सकते वो गाय का मारा।
Okay, thank you.